പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വൈരക്കല്ല് പോളിഷ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഈ എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് വൈരക്കല്ല് സ്വർണത്തിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് നേരിട്ടൊന്ന് പോയി കണ്ടാലോ? വരൂ. നമസ്കാരം ജയരാജേട്ടാ.
നമസ്കാരമുണ്ട്. ധാർമ്മിക് ഡയമണ്ട് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഡയറക്ടറാണ്.
അതെ. അപ്പോൾ ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇതിനിപ്പം നമ്മൾ താഴത്ത് നമ്മൾ ഡയമണ്ട് കട്ടിങ് പോളിഷിങ് ചെയ്ത ഡയമണ്ട് ഉള്ളത്. ഈ ഡയമണ്ടാണ് നമ്മൾ ജ്വല്ലറി മാനുഫാക്ചറിങ്ങിനെ ഉപയോഗിക്കുന്നത്. ആ മാനുഫാക്ചറിങ് ചെയ്ത ആഭരണങ്ങളാണിത്, ഇത് കിടക്കുന്നതൊക്കെ.
ഈ കിടക്കുന്നത്. ഓക്കെ. ആ
ഇതിൽ പെൻഡൻറ്റുകളുണ്ട്, റിങ്സുകളുണ്ട്, വളകളുണ്ട്, നെക്ലേസുകളുണ്ട്, നവരത്നങ്ങളുണ്ട്.
അതിലേതൊക്കെ പെടും?
അതിൽ ഡയമണ്ട്, പിന്നെ നവരത്നം വെച്ചാൽ 9 സ്റ്റോണുകളുണ്ടല്ലോ.
അതെ,
റൂബി, എമറാൾഡ്, പവിഴം, പേള്, കാറ്റ്സൈ, ഇവയെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വലിയ സ്റ്റോണിന് അങ്ങനെ ഒരു പ്രാധാന്യമൊന്നുമില്ല
ഡയമണ്ടുകൾ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യണത് ചെറിയ കല്ലുകളാണ്. ഇവിടെ ഏകദേശം 25 വർഷത്തിന് മേലെയുണ്ട് നമ്മൾ ഡയമണ്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിയിട്ട്.
ഇവിടെ സ്ഥാപിച്ചിട്ട്.
അത് നമുക്ക് രണ്ട് ഫേം ഉണ്ടായിരുന്നു, ഒന്ന് ബ്ലൂ ഡയമണ്ട്, ധാർമ്മിക് ഡയമണ്ടും. അതിലിപ്പോൾ ധാർമ്മിക് ഡയമണ്ടിൻ്റെ മാനുഫാക്ചറിങ് നിർത്തിയിട്ട് ബ്ലൂ ഡയമണ്ടിലേക്ക് ലയിപ്പിച്ചു.
മാറി ലയിപ്പിച്ചു.
അപ്പം നമുക്ക് പിന്നെ പുതിയൊരു ആശയം തോന്നി, ഇനിയിപ്പോൾ നമുക്ക് ഈ നമ്മുടെ ലൂസ് ഡയമണ്ടാണ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് വിൽറ്റായിരുന്നത്. അതിപ്പോൾ നമുക്ക് ജ്വല്ലറി ആയിട്ട് വിൽക്കാന്നുള്ളൊരു ആശയം വന്നപ്പോൾ നമ്മൾ ആ ധാർമ്മിക് ഡയമണ്ട് ഫാമിലി ജ്വല്ലറി മാനുഫാക്ചറിങ് തുടങ്ങി.
ഇവിടെ എന്തെല്ലാം പ്രോസസ്സിങ്ങാണ് നടക്കുന്നത്?
ഇവിടെ ഫയലിംഗ്, അതായത് ഡയമണ്ട് സെറ്റിംഗ് ആണ് മെയിനായിട്ട്. അപ്പോൾ ഓരോ പ്രോസസ്സിങ് ഓരോ സെക്ഷനായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഫസ്റ്റ് സെക്ഷൻ ഫയലിംഗ് നടക്കുന്നു, അതിനുശേഷം ഗാർഡ് പോളിഷ് നടക്കുന്നു, ഗാർഡ് പോളിഷിന് ശേഷം സെറ്റിംഗ് നടക്കുന്നു, സെറ്റിങ്ങിന് ശേഷം വീണ്ടും ഫൈനൽ പോളിഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് നമുക്ക് തരുന്നു. ഇതാണ് നമുക്ക് ഇവിടെ നടക്കുന്ന പ്രോസസ്സിങ്.
ഇവിടെ വൈരം കൂടാതെ വേറെ രത്നങ്ങൾ അങ്ങനെ എന്ത്?
നവരത്നങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ
നവരത്നങ്ങൾ, റിങ്, പെൻഡൻറ്റ്, നെക്ലസ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് നവരത്നം കൂടാതെ.
ആ ആ ആ ആ ശരി.
പിന്നെ ഡയമണ്ട് സെറ്റ് ചെയ്യുന്നു. ഡയമണ്ടിൽ നെക്ലസ്, നോസ്പിൻ, പെൻഡൻറ്റ്, റിങ്ങുകൾ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്നു. ഒക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ജ്വല്ലറികളിലേക്ക് സെയിൽ ചെയ്യും.
ഓക്കെ. ഇത് ഓർഡർ അനുസരിച്ചാണോ നിങ്ങൾ?
ജ്വല്ലറികളിലേക്ക് ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ശരി. ഇവിടെ വർക്കേഴ്സ് എത്ര പേരുണ്ട്?
10-12 വർക്കേഴ്സ് ഉണ്ട് ഇവിടെ.
ഓക്കെ. ഫയലിംഗ് സെക്ഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ ഐറ്റം ഫയൽ ചെയ്ത് ക്ലിയർ ചെയ്ത് ഗ്യാപ്പ് വൃത്തിയാക്കിയിട്ട് ഓരോ ആഭരണവും അതിൻ്റെ രൂപത്തിലാക്കുന്ന പരിപാടിയാണിത്. ഇത് ഗാർഡ് പോളിഷിംഗ് ആണ് നടക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ വള അതിൻ്റെ ഇന്നറും ഔട്ടറും ക്ലിയർ ആക്കുകയാണ്. ഇപ്പോൾ ആദ്യം ഇന്നർ ക്ലീൻ ചെയ്തു, ഇനി ഔട്ടർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബ്രഷ് ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ഔട്ട് സൈഡ് ക്ലിയർ ചെയ്യുകയാണ്.
കല്ല് പിടിപ്പിക്കുന്നതിനായി ആദ്യം ആഭരണം അരക്കിലാണ് സെറ്റ് ചെയ്യുന്നത്. അരക്ക് ചൂടാക്കിയിട്ടേ ആദ്യം ആഭരണം അതിൽ ഉറപ്പിച്ച് നിർത്തും. ഇവിടെ ഒരു ഗോൾഡിൻ്റെ റിങ് എടുത്തിട്ട് അരക്കിൽ ഉറപ്പിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരക്ക് കട്ടയാവുന്നതിന് മുൻപ് തന്നെ ചൂടോടെ വേണം ഈ റിങ് ഉറപ്പിക്കാൻ. കല്ല് വെച്ച് അമർത്തുമ്പോൾ റിങ് വളയാതിരിക്കാൻ വേണ്ടിയാണ് അരക്ക് അവർ ഈ ഗ്യാപ്പിൽ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുന്നത്. ചൂട്ടോടക്കനെ തന്നെ ഈ അരക്ക് അവർ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കല്ല് വെക്കുന്ന കുഴികളിൽ അരക്കിൻ്റെ അംശം ഇരിപ്പുണ്ടാവും. അത് ടൂൾ വെച്ച് വൃത്തിയാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ആഭരണത്തിനും അതിൻ്റേതായ ടൂൾസ് ഉണ്ട്. സോക്കറ്റുകൾക്കനുസരിച്ചുള്ള ടൂൾ ഉപയോഗിച്ചാണ് ഈ സോക്കറ്റുകൾ ചെറുതാക്കുന്നതും വലുതാക്കുന്നതും. പലതരം സ്റ്റോണുകളെ ആഭരണത്തിൽ ഫിക്സ് ചെയ്യാറുണ്ട്. പ്രത്യേക തരം ഗം ഉപയോഗിച്ചാണ് ഈ സ്റ്റോണുകൾ അതിലേക്ക് എടുത്തു വയ്ക്കുന്നത്. ഈ കല്ല് വെച്ചതിന് ശേഷമേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പിഞ്ചിങ് ആണ്. ഈ പിഞ്ചിങ് ശരിയായാൽ മാത്രമേ കല്ല് അതിൽ ഉറച്ചു നിൽക്കുകയുള്ളൂ. വില കൂടിയ സ്റ്റോണുകളായതുകൊണ്ടേ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു ജോലിയാണത്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. കോപ്പറിൻ്റെ ഒരു വയറയിൽ ഈ ആഭരണത്തിനെ ചിറ്റിയിട്ട് ചൂടുവെള്ളത്തിൽ മുക്കി ക്ലീൻ ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൂടുവെള്ളത്തിൽ മുക്കിയതിന് ശേഷമേ നമ്മളൊരു പ്രത്യേക തരം ലിക്വിഡിൽ മുക്കിയിട്ട് വീണ്ടും ക്ലീൻ ചെയ്യുകയാണ് ഇതിനെ ചെയ്യുന്നത്. വർക്കെല്ലാം തീർന്നതിന് ശേഷം വല്ല ഡസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റീം ചെയ്യുന്നൊരു പരിപാടിയാണത്. ഇപ്പോൾ വല്ല പൊടികളോ അല്ലെങ്കിൽ വല്ല അഴുക്കോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റീമിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒഴിവായി കിട്ടും. അതാണ് അതിൻ്റെ ഫൈനൽ ക്ലീനിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോസസ്സിങ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫൈനലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഈ ട്രയലിരിക്കുന്നതാണ് ഇതിൻ്റെ റെഡി ആയിട്ടുള്ള ആഭരണങ്ങൾ. ഈ വീഡിയോ നിങ്ങൾ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.